ഹൈറേഞ്ചിലെ ആദ്യത്തെ സർക്കാർ ആശുപത്രിയായ ഉപ്പുതറ ബ്ലോക്ക് കമ്മ്യൂണിറ്റി സെന്ററിന് പദവി നഷ്ടമായി. റവന്യൂ ബ്ലോക്ക്, ഹെൽത്ത് ബ്ലോക്ക് എന്ന ആരോഗ്യവകുപ്പിന്റെ മാനദണ്ഡം വന്നതോടെയാണ് ഉപ്പുതറ ആശുപത്രിക്ക് പദവി നഷ്ടമായത്. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിന്റെ ശുപാർശ പ്രകാരമാണ് പദവി നഷ്ടമായത് എന്നാണ് ഉയരുന്ന ആരോപണം. ഇനി മുതൽ പുറ്റടി സി എച്ച് സിക്കാണ് ബ്ലോക്ക് സി എച്ച് സി പദവി. സർക്കാർ നടപടിക്കെതിരെ പ്രക്ഷോഭം നടത്തുവാനൊരുങ്ങുകയാണ് നാട്ടുകാർ.
ഹൈറേഞ്ചിലെ ആദ്യത്തെ സർക്കാർ ആശുപത്രിയായ ഉപ്പുതറ ബ്ലോക്ക് കമ്മ്യൂണിറ്റി സെന്ററിന് പദവി ഇപ്പോൾ നഷ്ടമായി. റവന്യൂ ബ്ലോക്ക്, ഹെൽത്ത് ബ്ലോക്ക് എന്ന ആരോഗ്യവകുപ്പിന്റെ തീരുമാനപ്രകാരം civil surgeon, health supervisor, lady health supervisor, P R O തുടങ്ങിയ തസ്തികകളെല്ലാം ആരോഗ്യവകുപ്പ് നിർത്തലാക്കി. ഇനി മുതൽ പുറ്റടി സി എച്ച് സിക്കായിരിക്കും ഇതിന്റെയെല്ലാം ചുമതല. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലാണ് രണ്ട് ആശുപത്രികളും. ബ്ലോക്ക് പഞ്ചായത്ത് കമ്മിറ്റിയാണ് ഇക്കാര്യം ശുപാർശ നൽകേണ്ടത്. എന്നാൽ പദവി മാറ്റി നൽകുന്ന കാര്യം കമ്മിറ്റി ചർച്ച ചെയ്യുകയോ ശുപാർശ ചെയ്യുകയോ ഉണ്ടായിട്ടില്ലെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, മുൻ president, standing committee chairman, division member എന്നിവർ പറഞ്ഞു. ഡിവിഷൻ മെമ്പറും തൊട്ടടുത്ത അയ്യപ്പൻകോവിൽ പഞ്ചായത്തിലെ രണ്ട് അംഗങ്ങളും അറിഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞു. എന്നാൽ സർക്കാർ ആശുപത്രിയുടെ പദവിയും ജീവനക്കാരുടെ തസ്തികയും നഷ്ടമായതിൽ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച് ജനകീയ സമരം തുടങ്ങുമെന്ന് D C C general secretary advocate Arun Podippara അറിയിച്ചു.
ഭരിക്കുന്ന ഗവൺമെന്റ് മ- മുൻകൈ എടുത്താണ് കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തും കൂടി ചേർന്ന് നടത്തിയൊരു കള്ളക്കളിയാണ് ഈ ഹൈറേഞ്ചിലെ ആദ്യത്തെ ആശുപത്രി ഉപ്പുതറ ആശുപത്രി ഈ- ഈ ശോചനാവസ്ഥ ചെയ്തത്. ഈ പീരുമേട് എം എൽ എ ഇത് കണ്ടിട്ട് തന്നെ അറിയായിരുന്നത്? പീരുമേട് എം എൽ എ ഉറങ്ങുകയായിരുന്നു. ഉപ്പുതറയിലെ ജനങ്ങളോട് ഇടതുപക്ഷ ജനാധിപത്യ ഗവൺമെന്റും ഇടതുപക്ഷത്തിന്റെ ബ്ലോക്ക് പഞ്ചായത്തും കാണിക്കുന്ന ഒരു അവഹേളനം ഇത്. ഈ ആശുപത്രി തകർച്ച ഈ മേഖലയിലെ ആളുകളോടുള്ള ഒരു വെല്ലുവിളിയാണ്. ഇതിനെതിരെ ശക്തമായ സമരമായിട്ട് കോൺഗ്രസ് എന്ന് മാത്രമല്ല, മറിച്ച് ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ആക്ഷൻ കൗൺസിൽ രൂപിച്ചുകൊണ്ട് ഞങ്ങൾ ശക്തമായ സമരമായിട്ട് മുന്നോട്ട് പോകും. കാരണം
യൂത്ത് കോൺഗ്രസ് ഉടൻ പ്രത്യക്ഷ സമരം തുടങ്ങുമെന്ന് ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് അറയ്ക്കൽ പറമ്പിലും പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിലാണ് ഉപ്പുതറയിൽ സർക്കാർ ആശുപത്രി തുടങ്ങിയത്. പിന്നീട് ഇത് block mother P H C ആയി ഉയർത്തി. കട്ടപ്പന ബ്ലോക്കിന് കീഴിലുള്ള ഏഴ് പഞ്ചായത്തുകളിലെയും idukki ബ്ലോക്കിലെ മരിയാപുരം, കാമാക്ഷി, ചെമ്പകപ്പാറ എന്നിവിടങ്ങളിലെയും പി എച്ച് സികളുടെ ചുമതല ഉപ്പുതറ സി എച്ച് സിക്കായിരുന്നു. സി എച്ച് സി ആയി ഉയർത്തിയപ്പോഴും ഭരണപരമായ എല്ലാ ചുമതലയും ഇവിടെയായിരുന്നു. സിവിൽ സർജനടക്കം ഏഴ് ഡോക്ടർമാരുടെയും അനുസൃതമായ ജീവനക്കാരുടെയും തസ്തികയും ഉണ്ടായിരുന്നു. എന്നാൽ കുറെ വർഷങ്ങളായി ഉപ്പുതറ ആശുപത്രിയെ അധികൃതർ അവഗണിച്ചിരുന്നു. ഡോക്ടർമാർ ഇല്ലാത്തതിനാൽ കിടത്തി ചികിത്സ നിഷേധിക്കുന്ന സ്ഥിതിയും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ബ്ലോക്ക് സി എച്ച് സിയുടെ പദവി ഉണ്ടായിരുന്നപ്പോഴുള്ള സ്ഥിതിയാണിത്. പദവിയും തസ്തികയും നഷ്ടമായാൽ ആശുപത്രി സ്ഥിതി പരിതാപകരമാവും. ഉപ്പുതറ പഞ്ചായത്തിലെ പന്ത്രണ്ട് ആദിവാസി കുടികൾ, പൂട്ടിക്കിടക്കുന്ന തോട്ടങ്ങളിലെ തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവർ ചികിത്സ തേടുന്ന ആശുപത്രിയാണിത്. കൂടാതെ അയ്യപ്പൻകോവിൽ, കാഞ്ചിയാർ, ഏലപ്പാറ പഞ്ചായത്തിലുള്ളവരും ഇവിടെയാണ് ചികിത്സ തേടിയെത്തുന്നത്. K K Jayakumar, Idukki vision news, Upputhara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.